മിക്സിൻ്റെ സൗണ്ട് പോകാനുള്ള പണിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വർക്ക് കഴിക്കുമ്പോൾ ഇപ്പോൾ ഇതുപോലുള്ള സൗണ്ട് മിക്സിക്കുണ്ടെങ്കിൽ അത് കുറയാനുള്ള പണിയാണ്. അങ്ങനെ മിക്സി തലകീഴായിട്ട് വെച്ചിട്ട് മിക്സിൻ്റെ ബാക്കിലുള്ള 4 സ്ക്രൂ അയക്കുക, കവറിൻ്റെ 4 സ്ക്രൂ അയക്കുക. 4 സ്ക്രൂ അയച്ചതിന് ശേഷം അങ്ങനെ 1 2 3 അല്ല 4 സ്ക്രൂ അയച്ച് ഈ കവറ് മാറ്റിയതിന് ശേഷം അതിൻ്റെ ഓവർലോഡ് സ്വിച്ച് സ്ക്രൂ അയക്കുക, സോറി ഓവർലോഡ് കണക്ഷൻ വേറെടുക്കുക. ഓവർലോഡ് സ്വിച്ചിൻ്റെ കണക്ഷൻ, അതാണ് ഓവർലോഡ് സ്വിച്ച്. മിക്സിയിൽ നമ്മൾ ഓവർലോഡായിട്ട് ഇട്ടാൽ ഓഫാകുന്ന സ്വിച്ചാണിത്. അതാണ് ഇതിൻ്റെ പ്രവർത്തനം. ആ സ്വിച്ചിൽ നിന്ന് വയർ അയച്ചതിന് ശേഷം നമുക്ക് സ്വിച്ചിലില്ല 1 2 3 എന്ന സ്പീഡ് വയറുകളുണ്ട്, സ്പീഡ് കേബിൾ, സ്പീഡ് വയർ. അത് ഓരോന്ന് വേർപെടുത്തിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ 4 സ്ക്രൂ ഉണ്ട്, ബോൾട്ട്, അതിൻ്റെ foundation bolt, motor foundation bolt, അത് 4ഉം അയക്കുക. 4 ചെറിയ സ്ക്രൂ ആണ്. അത് അഴിച്ചെടുത്തതിന് ശേഷം മിക്സി വീണ്ടും തല തിരിച്ചു വെക്കുക. ഇനി നമുക്ക് ഈ കപ്ലർ അഴിക്കണം. ഇതിൻ്റെ മുകളിലെ ആ ബുഷ്, കപ്ലർ എന്നാണ് അതിൻ്റെ പേര്. എല്ലാവരും ബുഷ് എന്ന് ബുഷ് എന്നൊക്കെ പറയും കസ്റ്റമേഴ്സ്. കപ്ലറാണ് അതിൻ്റെ പേര്. അത് മെല്ലെ ഇങ്ങനെ ഒന്ന് മെല്ലെ സൈഡിൽ നിന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് ഊരി പോരും. സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മെല്ലെ മുടന്തിയാൽ മതി. ഓക്കെ, ഇനി നമുക്ക് കൈ കൊണ്ട് വലിച്ചാൽ കിട്ടും. ഇനി മുകളിലുള്ള കവറ് മാറ്റുക. അതെടുത്ത് മാറ്റിയതിന് ശേഷം മോട്ടർ പുറത്തെടുക്കുക. മോട്ടർ പുറത്തെടുത്ത് ഇനി നമുക്കിതിൻ്റെ മുകളിലുള്ള റബ്ബർ ബുഷ് ഒഴിവാക്കുക. ഇത് വെള്ളം ലീക്കായിട്ടാണ് ബുഷ് പോയത്, അതുകൊണ്ടാണ് അവിടെ ബ്ലാക്ക് ഇത് കണ്ടത്. ഇനി നമ്മൾ ബ്രഷ് റിമൂവ് ചെയ്യുക. കാർബൺ ബ്രഷിലാണ് ഓടുക മിക്സികളൊക്കെ. ഓക്കെ, ഈ ബ്രഷ് ഊരിയെടുക്കുക. അടുത്തത് മറ്റ് സൈഡിലുള്ള ബ്രഷും ഊരിയെടുക്കുക. അതിനുശേഷം നമുക്ക് മിക്സിൻ്റെ മോട്ടറിൻ്റെ 2 മെയിൻ സ്ക്രൂ ഉണ്ട്, അത് രണ്ടും അഴിച്ചെടുക്കുക. എന്നാലേ മിക്സി രണ്ടും വേർപെടുത്തി. ഈ ബ്ലാക്ക് കാണുന്ന ഭാഗം ഉണ്ടല്ലോ, അതാണ് ബുഷ് പോയ സ്ഥലം. അവിടെ റിബിറ്റ് അടിച്ച് വെച്ചതാണ് ബുഷ്. ക്ലാമ്പൊക്കെ വെച്ച് റിബിറ്റ് അടിച്ചാണ്. അപ്പോൾ നമുക്ക് റിബിറ്റൊക്കെ സ്ക്രൂഡ്രൈ ഡ്രില്ലൊക്കെ വെച്ചിട്ട് തുളച്ച് മാറ്റാനുള്ളതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ ബ്രാക്കറ്റ്, മുകളിലെ ബ്രാക്കറ്റ് മാറ്റുക.
ഓക്കെ, ഇനി ഫീൽഡ് കോയിൽ മാറ്റി വെക്കുക. ഇനി നമ്മൾ ആർമേച്ചറിൻ്റെ മുകളിൽ ചെറിയൊരു ബോളുണ്ട്, ആ ബോൾ കളയാൻ പാടില്ല, അത് പതുക്കെ അഴിച്ച് മാറ്റി വെക്കുക. നമ്മളിപ്പോൾ കാണുന്ന ഇവിടെ ചെറിയൊരു ഇളക്കമുണ്ട്, ഒരു ഷെയ്ക്കുണ്ട്. ആ ഷെയ്ക്ക് മാറ്റാനാണ് നമ്മൾ ബുഷ് മാറ്റുന്നത്, ഷെയ്ക്ക് മാറാനാണ് ബുഷ് മാറുന്നത്. അപ്പോൾ നമുക്ക് ബുഷ് മാറ്റാം. മിക്സിയുടെ മോട്ടോർ ബുഷ് അതിൻ്റെ പേര്. ഓക്കെ, ഷാഫ്റ്റിന് നല്ല സ്ക്രാച്ച് ഉണ്ട്, അതൊന്ന് നമ്മൾ നല്ല നൈസ് പേപ്പർ ഇട്ട് ഒന്ന് ശരിയാക്കണം. ഈ റിവിറ്റുകളെല്ലാം ഊരിയെടുക്കണം. അതിന് നമ്മൾ ഡ്രില്ല് ഉപയോഗിക്കും. ഡ്രില്ല് ഉപയോഗിച്ച് ഒന്ന് തുളച്ചാൽ അത് ഊരാൻ. ഓക്കെ, ക്ലാമ്പ് ഊരി. ഇനി ബുഷും അതിൻ്റെ സ്പോഞ്ചും ഉണ്ട്, അത് ഊരിയെടുത്തു. അപ്പോൾ നമ്മളവിടെ ക്ലീനാക്കി പുതിയ ബുഷ് വെച്ചു. ഇനി ബുഷിന് ഓയിൽ കൊടുക്കും. ആ സ്പോഞ്ച് വെച്ചു, ബുഷ് വെച്ചു. ഇനി ഓയിൽ കൊടുത്ത് ഇനി ക്ലാമ്പ് വെച്ച് ഈ 3 സ്ക്രൂ ആണ് നമ്മളവിടെ വെക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന മേശപ്പുറത്ത് കാണുന്ന ചെറിയ സ്ക്രൂവും നെട്ടുമാണ്. അങ്ങനെ 3 നെട്ട് സ്ക്രൂ ആണുള്ളത്. അങ്ങനെ 3 വെക്കാം. 3 സ്ക്രൂ വെച്ചതിന് ശേഷം നെട്ടിട്ട് ടൈറ്റാക്കി. ഓക്കെ, സ്ക്രൂ ഒക്കെ ടൈറ്റാക്കി. ഇനി നമ്മൾ ആർമേച്ചർ ഫിക്സ് ചെയ്യാണ്. ഓക്കെ, ഇനി നമ്മൾ അതിൻ്റെ ബോൾ വെക്കും. പഴം അഴിച്ചെടുത്ത ബോൾ വെക്കാൻ പോവാണ്. ബോളൊക്കെ വെച്ച് കോയിലൊക്കെ വെച്ച് ഇനി മോട്ടോർ ഫിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ അഴിച്ചെടുത്ത എല്ലാ സാധനങ്ങളും അതേപോലെ വീണ്ടും റീസെറ്റ് ചെയ്ത് ഇതുപോലെ ഫ്രീ ആയിരിക്കണം, ടൈറ്റ് വരാൻ പാടില്ല. കാർബൺ ബ്രഷ് ഇട്ട് ഓക്കെ, ഇനി മോട്ടർ പഴയ പോലെ കേസിൻ്റെ ഉള്ളിൽ മോട്ടർ ഇറക്കി.
ഓക്കെ, മോട്ടർ ഇറക്കി വെച്ച് അതിനെ അതിൻ്റെ കവർ വെച്ച്, മുകളിലുള്ള കവർ വെച്ച് തല കീഴായിട്ട് വെച്ചിട്ട് കവറിൻ്റെ 4 സ്ക്രൂ ഉണ്ട്. അത് ഇട്ടതിന് ശേഷം കണക്ഷനൊക്കെ കൊടുക്കുക. അങ്ങനെ കണക്ഷൻ കൊടുക്കുകയാണ്. കണക്ഷനൊക്കെ കളറൊക്കെ വയറിൻ്റെ കളറുകളൊക്കെ ഓർമ്മ വെക്കണം, മാറിപ്പോകരുത്. സ്പീഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അങ്ങനെ ഓവർലോഡ് സ്വിച്ച് എല്ലാം ഫിറ്റ് ചെയ്ത് ഇനി മിക്സിൻ്റെ കവറിട്ട് 4 സ്ക്രൂ ഫിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇതുപോലെ ഇപ്പോൾ മിക്സിൻ്റെ സൗണ്ടൊക്കെ മാറി ക്ലിയറായി ഫിറ്റിംഗ് ഓക്കെ ആയി. ഇനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.